പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, നമുക്കറിയാം, നമ്മൾ യൂട്യൂബിലൊരു ഗാനം കേൾക്കുകയാണെന്ന് വിചാരിക്കുക. എന്തെങ്കിലും തിരക്കിലാണെന്നുണ്ടെങ്കിൽ ആ ഗാനത്തിന്റെ ദൃശ്യങ്ങൾ, അതായത് വീഡിയോ നമുക്ക് കാണാൻ ചിലപ്പം കഴിഞ്ഞെന്ന് വരില്ല. ആ സമയത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ദൃശ്യങ്ങളില്ലാതെ പാട്ട് മാത്രം കേൾക്കാൻ ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണിന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. യൂട്യൂബിൽ മാത്രമല്ല, നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിലായിരുന്നാലും ദൃശ്യങ്ങൾ ഇല്ലാതെ ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക് അല്ലെങ്കിൽ അതിലെ വോയിസ് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്. എന്തായാലും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനെന്തായാലും ഫോണിൽ നമുക്ക് അതിനുള്ള സെറ്റിങ്സ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതിനുവേണ്ടി നമുക്കൊരു ചെറിയ ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇതാ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. പ്ലേ സ്റ്റോർ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ ഹൈഡ് സ്ക്രീൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ അടയാളപ്പെടുത്തിക്കുന്ന ഈ ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഒരുപാട് ആപ്ലിക്കേഷൻ ഇതിന് കാണാൻ സാധിക്കും. റിവ്യൂവും കാര്യങ്ങളൊക്കെ വളരെ പക്കയായിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. എന്തായാലും ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ നമ്മുടെ ഫോണിൽ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആ ആപ്ലിക്കേഷൻ നെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നേരെ ആപ്ലിക്കേഷനിലേക്ക് വീണ്ടും വരിക. ഇവിടെ സ്റ്റാർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ആപ്ലിക്കേഷനിൽ നിന്ന് ബാക്ക് വരിക. ഹോം സ്ക്രീനിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ബാക്ക് വരിക. അപ്പോൾ ആ ഐക്കൺ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ തന്നെ ഒരു വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്.
ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത
നമ്മളിതുപോലെ പ്ലേ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഈ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ നേരത്തെ കൊടുത്ത ഈ ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ ഓഫ് ആവും, അല്ലെന്നുണ്ടെങ്കിൽ അത് ഹൈഡായി മാറും. അത് ഞാനിപ്പോൾ ചെയ്യാൻ പോവുകയാണ്.
എന്നിട്ട് പോലും പെർഫെക്റ്റ് ആയിട്ട്
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത് ഹൈഡായത് ഇവിടെ കാണാൻ സാധിക്കും.
ഇതെങ്ങനെ സാധിച്ചെടുക്കാം?
നമുക്കിത് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ
ആപ്ലിക്കേഷന്റെ മാജിക് ആണ് കേട്ടോ. ഇതിനെക്കുറിച്ചാണ് വിശദമായിട്ടിന്ന് ഈ വീഡിയോയിൽ.
ഇത് നമുക്ക് തിരിച്ച് പഴയതുപോലെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ചിലപ്പോൾ ടച്ച് ചെയ്യേണ്ടി വരും. രണ്ട് പ്രാവശ്യം ഇത് ടാപ്പ് ചെയ്താൽ മതി. പക്ഷേ ഇത് ചിലപ്പോൾ നമ്മൾ ടച്ച് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ഇത് പഴയ രൂപത്തിലാകും. അതുപോലെ നമുക്ക് ഫേസ്ബുക്കിലായിരുന്നാലും നമുക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ, ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ ഒരു വീഡിയോ ഇട്ട് എടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ചെയ്യാൻ പോവുകയാണ്.
വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് നമുക്ക് അറിയാൻ സാധിക്കും.
അത് നമുക്കതുപോലെ ചെയ്യാവുന്നതാണ്.
വോയിസ് എങ്ങനെ കിട്ടും?
എന്തായാലും ഇത് നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് അല്ലെങ്കിൽ വോയിസ് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്ക് അതിന്റെ വീഡിയോ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാതിരിക്കാൻ സ്ക്രീൻ ഇതുപോലെ ഹൈഡ് ചെയ്ത് വെക്കാം. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.